ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ല, ഒബ്വിയസ്ലി ആ കുട്ടി അത്ര ഒരു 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 അവർ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ I am sure something must be seen.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടി ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിന്മേൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായത്. പിന്നാലെ ഈ സംഭവം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. നിരവധി പേരാണ് ഇതിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത്. ബോബി ചെമ്മണ്ണൂരിനൊപ്പം നിരവധി വേദികളിൽ ഒന്നിച്ചെത്തിയിട്ടുള്ള ശ്വേത മേനോൻ പറയുന്നതിങ്ങനെ: ആദ്യം ഞാൻ കാണുമ്പോൾ ആ സമയം സോഷ്യൽ മീഡിയയൊന്നും ഉള്ള സമയമല്ല. പുള്ളി എല്ലാവരോടും പറയുന്നത് സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കുക എന്നതാണ്. എന്നാൽ അദ്ദേഹം അത് തന്നെയാണ് പ്രകടമാക്കുന്നതും. പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ പാലിക്കും. അതൊരു വലിയ കാര്യമാണ്. കാശുണ്ടാക്കുന്നവർ പുറം ലോകവുമായി ബന്ധം പുലർത്താതിരിക്കുകയാണ് ചെയ്യുക. എന്നാൽ മൂപ്പർ എത്ര കാശുണ്ടാക്കുന്നുവോ അത്രയും തിരിച്ച് സൊസൈറ്റിക്ക് കൊടുക്കുന്നു. അത് തന്നെ വലിയ കാര്യമാണ്. എൻ്റെ അമ്മയെ നോക്കുന്ന ഒരു നേഴ്സുണ്ട്, ഫസീല ചേച്ചി. ആ ചേച്ചി ഇദ്ദേഹത്തിൻ്റെ വളരെ വലിയ ഫാനാണ്. ഇദ്ദേഹം വാഹനങ്ങളും പൈസയും ഒക്കെ കൊടുത്ത് ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്. നമ്മൾ കാശുണ്ടാക്കിയാലും ആളുകളെ സഹായിക്കാറില്ല. നമ്മൾ പൊതുവെ പിശുക്കന്മാരായിരിക്കും. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തനാണ് ബോച്ചേ. അതിൽ അഭിനന്ദനങ്ങൾ ബോച്ചേ എന്നാണ് ശ്വേത മേനോൻ പറഞ്ഞത്. ഹണി റോസിനെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അപമാനിച്ചത് ന്യായീകരിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു താക്കീത് മാത്രം നൽകിയാൽ മതിയായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കുക. കാലങ്ങൾക്ക് ശേഷം പ്രതികരിക്കുന്ന രീതി ശരിയല്ല. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുകളുണ്ട്. എന്നാലും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ബോച്ചേ മാത്രം. വ്യത്യസ്തമായ പല അഭിപ്രായങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾക്കുള്ളത്.